ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പൊ ഞങ്ങളിന്ന് കൊറേ mallika കാണാൻ വന്നതാ. നല്ല രസല്ലേ ഗൈസ് കാണാന്?
കുറേ mallika കാണാൻ വന്നതാണ്. എനിക്ക് കണ്ണ് തുറക്കാൻ തന്നെ വെക്കില്ല കേട്ടോ.
അത് വന്ന് നല്ല നട്ടുച്ചക്കാണ്.
ഇന്നലെ വൈകുന്നേരം വരാറിഞ്ഞപ്പോൾ പറഞ്ഞു രാവിലെ പോകാ പറഞ്ഞു. അപ്പൊ രാവിലെ പോയി ഞങ്ങൾ ഇവിടെ എത്തിയപ്പോ ഒരു മണിയപ്പ സമയം കണ്ണ് തുറക്കാൻ
പക്ഷെ നല്ല രസമുണ്ട് ഗൈസ്. ബേക്കൊക്കെ നോക്കി അടിപൊളിയല്ലേ?
എന്താ മഞ്ഞ കളറും ഉണ്ടല്ലേ?
രണ്ട്
ഓളിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഓറഞ്ച് ആണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ഓറഞ്ചിന്റെ അടുത്താണ്. ഇതാ മഞ്ഞൊക്കെ ഉണ്ട് ഉണ്ടോ? മഞ്ഞയുണ്ട്, വിശാലമാണ് അല്ലേ? ഞങ്ങള് കാണിച്ചു തരാം.
അപ്പൊ ഇത് എവിടെ വെച്ചാല് കൊറേ ദൂരൊന്നും വേണ്ട, നമ്മളെ മലപ്പുറത്ത് വണ്ടൂരിലാണ് കേട്ടോ. അംബേദ്കർ കോളേജിന്റെ അവിടെയാണ്. അപ്പൊ എല്ലാരും മാച്ചിങ് മാച്ചിങ്
ഞങ്ങൾ രണ്ടാളും കണ്ടോ മാച്ചിങ് മാച്ചിങ് malayalam തോട്ടത്തേക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നതാണ് അല്ലേ? അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
എവിടെ പറഞ്ഞു കൊടുത്താ പ്ലേസ്?
അങ്ങനെ വണ്ടൂര് അംബേദ്കർ കോളേജിന്റെ അവിടെ, അമ്പലപ്പടി.
അമ്പലപ്പടി അല്ലേ? അമ്പലപ്പടി അംബേദ്കർ കോളേജിന്റെ
പറ്റുന്ന എല്ലാരും കുട്ടികളെ ആയിട്ട് വന്നാണ്ട് കാണാ. കുട്ടികൾക്ക് മറ്റേ ഐസ്ക്രീം ഉണ്ട്, പല പല സാധനങ്ങളുണ്ട്,
എല്ലാം കഴിക്കാം. പൈസ വേണമെന്നുള്ളൂ അല്ലേ?
20 രൂപ കേട്ടോ എൻട്രി ടിക്കറ്റ്. പക്ഷെ അതിന് നഷ്ടമൊന്നുമില്ല അല്ലെ? കാണാൻ ഒരുപാടുണ്ട്, കൊറേ നല്ല രസമുണ്ട്.
ഐസ്ക്രീം ഉണ്ട്, നായക്കുണ്ട്. മോളൊരു ജലദോഷമാണ്, അതുകൊണ്ട് ഐസ്ക്രീം ഒന്നും വേണ്ട.
കൊരയാണ് കൊര.
മോള് മേലേക്ക് പോയോക്കെ നമുക്ക്.
യെസ് ഗൈസ്, എന്നാ എല്ലാരും വാങ്ങൂ,
എല്ലാരും വാങ്ങോ വാങ്ങോ.
ഞാൻ ചോദിക്കട്ടെ നിങ്ങളോട്, നിങ്ങക്ക് ഈ കളറ് പൂവാണോ ഇഷ്ടായേ അതോ ഈ കളർ പൂവാണോ ഇഷ്ടായേ?
രണ്ടും ഇഷ്ടായി. മഞ്ഞ രസമുണ്ട്,
പക്ഷെ ഒന്നും കൂടി അതൊക്കെ എനിക്ക് ആ വരുന്ന സ്ഥലത്തില്ല മല്ലി നല്ല ഇഷ്ടായി.
നല്ല രസമുണ്ട് അല്ലേ? പോയി
ഗൈസ്, ഞാൻ പറഞ്ഞുതരാം ഇതിന്റെ ഡിഫറൻസ്. ഈ ഇലക്ക് ഉണ്ടോ ഒരു ചെറിയൊരു എന്ത് കളറാ? നല്ല നല്ല ഗ്രീൻ അല്ല, പക്ഷെ മറ്റേന്റെ ഇലക്കൊരു നല്ല ഗ്രീൻ ആണ്.
കട്ടപ്പച്ച.
അതിന്റെ കണ്ണ് കുയിമ്പിടിച്ച് കണ്ണാണായിട്ടാണോ അറിയില്ല. എനിക്ക് പേഴ്സണലി ഓറഞ്ച് ആണ് ഇഷ്ടം.
ഓറഞ്ചാണ് ഇഷ്ടല്ലേ?
ഈ കുഞ്ഞു കുഞ്ഞു ഊടുവഴിയിലൂടെ വേണ്ട നമുക്ക് ഇങ്ങനെ പോവാൻ.
യെസ്, ഞോള് ക്യാമറാമാനാക്കി.
പിന്നെ ഗൈസ്, ഇത് സാധാരണ കാണുന്ന പോലെ ഇങ്ങനെ പരന്നല്ലേ, ഒരു കുന്നും പ്രദേശം പോലെ.
അതൊരു സർവീസ് ആയിട്ടല്ലേ ഇപ്പൊ ഇവിടെ തുടങ്ങിക്കണേ?
ആ, കൃഷിഭവൻ എന്തോ സംഭവം ഓലെന്താ തുടങ്ങി.
വണ്ടൂർ എന്താ സർവീസ് സഹകരണ ബാങ്കും കൃഷിഭവനും പാടെ കൂടി തുടങ്ങിയതാണോ അല്ലേ?
അപ്പൊ ഇതിങ്ങനെ കുത്തനുള്ള പ്രദേശമായിട്ട് ഇങ്ങനെ താഴേന്ന് ഇങ്ങനെ മേലക്ക് ഇങ്ങനെ പോണ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ.
അതാണ് ഇതിനെ ഇത്രക്ക് രസമാക്കിയത്. ഞങ്ങൾ
അല്ല, ഇപ്പൊ നിരപ്പായ സ്ഥലമാണെങ്കിൽ നമുക്ക് അത്ര രസമായിട്ട് തോന്നൂല. പിന്നെ കുഞ്ഞു കുഞ്ഞ് അധികം ഹൈറ്റ് വെക്കാത്ത mallika തൈയാണ് അല്ലേ? അതുകൊണ്ടാണ് നല്ല രസം. കാണോ ഈ ഒരു കളർ കൂടിക്കുന്നതിനെക്കാട്ടിലും അങ്ങോട്ട് രസമുണ്ട് കേട്ടോ ഈ കളർ കാണാൻ, മഞ്ഞ അങ്ങോട്ട്.
രസമുണ്ട്. ഇങ്ങനെ താഴത്ത് കാണുമ്പോ നല്ലൊരു ഇതുണ്ടല്ലേ?
പക്ഷെ എനിക്ക് ആ കേറി വരുന്നിടത്ത് ആ ഓറഞ്ച് കാണാൻ നല്ല
ഒരുപാട് ഈ സമയത്തായിട്ട് പോലും ഒരുപാട് family.
ഉച്ച സമയത്തായിട്ട് പോലും ഇവിടെ ഒരുപാട് ഫാമിലീസ് വന്നു കേട്ടോ.
ഞങ്ങള് എന്താ പറയാ, അന്ന് സ്കൂളില്ലാത്തോണ്ടൊക്കെ കാരണത്രേ. ഇത് സാധാരണ നല്ല തിരക്കുണ്ടാവലുണ്ട് ഇവിടെ എന്ന് പറഞ്ഞ പോലെ കേറി വരുന്നിടത്തുനിന്ന്. ഇന്ന് പിന്നെ വൈകുന്നേരങ്ങളിലാണല്ലോ ആൾക്കാർ കൂടുക. അപ്പൊ ഞങ്ങള് കണ്ടറിഞ്ഞ് ഉച്ചക്ക് വന്നു. എങ്ങനെയുണ്ട് ബുദ്ധി?
ഐഡിയ. അപ്പൊ നമുക്ക് കുറവേക്കാറല്ലേ വീഡിയോ എടുക്കാനൊക്കെ?
ആ, ഞാൻ അടുത്ത താത്താനെ കാണിച്ചത് ഗൈസ്. ഞങ്ങളെ കോസ്റ്റ്യൂം എങ്ങനെയുണ്ട്? ഞങ്ങൾ രണ്ടാളും
ഞാൻ മീഡിയം കുപ്പായാണ് ഗേസ്.
എനിക്കത് കണ്ടിട്ട് എന്താ പറയണ്ടേന്ന് അറിയില്ല guys.
ഈ mallika ഇതൊക്കെ ഞാൻ എന്താ കാട്ടാവല്ലേ?
ആ, ഞാൻ ചോദിച്ചു. അപ്പൊ ഓര് പറഞ്ഞു ഇത് ഓൽക്ക് ഓണത്തിന് പൂക്കള് സെയിൽ ചെയ്യാനായിനി ഓലെ പ്ലാന്.
പ്ലാന്. പക്ഷെ അന്നൊക്കെ വരുന്നില്ല.
പിന്നെ ഇത് ആൾക്കാര് കണ്ട് വൈറലായപ്പോ ഇത് പിന്നെ ഇങ്ങനെയാണ് വെച്ചു എന്ന് പറഞ്ഞു.
ഇതില് പോകാൻ പറ്റൂല, അവിടെ കെട്ടിട്ടിക്കണ്.
ഓ my God, ട്രാപ്പിലായി.
ട്രാപ്പിലായി.
എന്ത് ഭംഗിയില് കാണാന്.
നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല ഇത് ഈ പൂക്കളൊക്കെ നല്ല കട്ടിയിലെ പൂക്കളല്ലേ? ഇങ്ങോട്ടൊക്കെ കട്ടിയുള്ള കട്ടിയുള്ള പൂക്കളാണ്.
ഈ പൂവിനെ നമുക്ക് സൂം ചെയ്ത് കാണിച്ചു കൊടുക്കാം. അപ്പൊ പറ്റണ എല്ലാരും വന്ന് വിസിറ്റ് ചെയ്യാം. നല്ല രസമുണ്ട് കാണാൻ.
ഈ ഒരു പ്ലേസേ എന്താ എനിക്ക് ഇൻസ്റ്റീന്ന് വിട്ടെന്നത് മോളുമാണ് അല്ലേ?
എല്ലാ ഉടായിപ്പും നമ്മൾ കണ്ടുപിടിക്കും.
കണ്ടുപിടിക്കും.
വേറെ പണി.
ഞങ്ങളത് കണ്ടിട്ട് ഇപ്പൊ രണ്ടാഴ്ച ഒരാഴ്ചയൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ ഇവിടെ എത്തിയപ്പോ പൂവൊക്കെ
ഞാൻ വിചാരിച്ചിന് ഇവിടുത്തെ പൂക്കളൊക്കെ എല്ലാരും പറിച്ചു കൊണ്ടുപോയി.
കൊണ്ടുപോയി.
അത്രയും ദിവസമായിട്ടോ ഓണം പോണെന്ന് പറഞ്ഞിട്ട്.
പക്ഷെ ഈ പൂവിനൊന്നും പറ്റിയിട്ടില്ല. അപ്പൊ ഇനി കാണാണ്ടിയാലൊക്കെ വന്ന് കാണട്ടോ.
ഇനിയും കുറച്ച് കാലം നിക്കുന്നു തോന്നുന്നു ഈ പൂല്ലേ.
ഉം.
നിങ്ങൾ ആലോചിക്കണം, ഇത്രയും വെയിലത്താണ് ഓല് ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നത്. അയ്യയ്യോ, എന്താ പറയാ.
അങ്ങനെ മോനില്ലായിട്ട് മോളൂനെ ഞാൻ കൊണ്ടുവന്നില്ലേ. അപ്പൊ ഇവിടെ ആദ്യം എന്ത് പഠിച്ചണം? ഡ്രൈവിങ് പഠിച്ചണം അല്ലേ? നമ്മള് ഓക്ക് അറിയട്ടോ ഡ്രൈവിങ്. പക്ഷെ ഓൾക്ക് ചെറിയൊരു പേടിയാണ്.
പേടിയാണ്.
നമുക്ക് മാറ്റിയെടുക്കണം കേസ്. അപ്പൊ അതാ പറിച്ചിക്കാണ്ട് പൈസ കൊടുക്കണ്ടി
ഫുൾ പ്ലാനിങ് ആയിരുന്നു വീട്ടിൽ റീൽസ് അങ്ങനെ എടുക്കണം ഇങ്ങനെ എടുക്കണം. ഇവിടെ എത്തിയപ്പോ എങ്ങനെ എടുക്കണം എന്ന് അറിയണില്ല, മറന്നുപോയി.
വരും.
ആ, എന്താ വെച്ചാ ഈ പൂവിന്റെ ഭംഗി കണ്ടപ്പോഴേ എല്ലാം മറന്നുപോയതല്ലേ. പിന്നെന്താ അറിയോ, ഒരു ഡൗട്ട് ഉണ്ട് താത്ത, ഇത് പറിച്ചാൻ പറ്റുമോ?
പറിച്ചപ്പോ എല്ലാ പൈസ ഇല്ലത് ഫുള്ള് കൊടുത്ത് വണ്ടി കൊടുത്ത് പോണ്ടി വരും, നടന്നു പോണ്ടി വരും.
ഇവിടെ ഇവിടെ അങ്ങനെ വെക്കാം. എല്ലാം പറിച്ചണ്ടേ, എനിക്ക് വിൽക്കാന്നല്ലേ, ഒന്ന് പറിക്കാ എന്നിട്ട് ഇവിടെ അങ്ങനെ വെക്കാ.
അത്
ഞാൻ കണ്ടില്ല ആരൊക്കെ പറിച്ച് തലയിൽ വെക്കുന്നത്. ചോദിക്കാം, ആരോട് ചോദിക്കാവോ? ഇവിടെ ആരുമില്ല, അതാണ് ഒരു പ്രത്യേകത. ഒന്നൊക്കെ പറിക്കാൻ തോന്നുന്നുല്ലേ, പോകുമ്പോ നോക്കാം.
ബാക്കത്തതാണ് കേട്ടോ കോളേജ്. അതിന്റെ സൈഡിൽ ഇങ്ങനെ ആയിട്ടാണ് ഇത് കൊടുത്തിക്കണത്. സംഭവം നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. നമ്മൾ ഈ ഗൂഡല്ലൂര് ആ ഭാഗത്തേക്കൊക്കെ പോണ ഒരു ഫീൽ അല്ലേ?
Guys.
എനിക്ക് വീകല്ലോ.
ഞാൻ അപ്പുറത്ത് കൂടെ ഇങ്ങനെ വരാം. അതിനുള്ളിൽ കയറാൻ പറ്റൂലല്ലേ, കെട്ടി നിങ്ങള് ഇവിടുന്ന് കാട്ടിക്കണം. ഞാൻ അതിന്റെ ഉള്ളിൽ
ശനി ഞായറൊക്കെ ഇവിടെ ഭയങ്കര തിരക്ക് കേട്ടോ പറഞ്ഞത്. മൂക്കിന്റെ ഉള്ളിൽ എന്തെങ്കിലും കയറി നോക്കി.
ഇത് നല്ല രസം നോക്ക്, തട്ട് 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 തട്ടാണ്. സാധാരണ mallika പോലെ അല്ലത്, ഇതേതോ ഹൈബ്രിഡ് വെറൈറ്റിയാ തോന്നുന്നു. താത്താ വീഡിയോയിൽ കാണിച്ചു കൊടുക്കാം കണ്ടില്ലേ, ഇത് ഇവിടെ ആരോ ഇങ്ങനെ മറിഞ്ഞു കിടന്നതാ. അപ്പൊ ഞാൻ എടുക്കണ കുഴപ്പമില്ലല്ലോ.
എവിടെ പറഞ്ഞത്? അത് എടുക്കാണ് ചീത്തട്ട് ഓൾക്ക് വീഡിയോയിൽ കാണിച്ചു കൊടുക്കണം.
ഇത് ഒടിഞ്ഞതാ നോക്ക്, ഞാൻ ഒടിച്ചല്ലോ.
ഞങ്ങൾ നല്ല ചൂടുണ്ട്.
നല്ല ചൂടില്ലേ? ഗൈസ്, ഈ ഐഫോണൊക്കെ വെറുതെയാണ് അല്ലേ?
ഹീറ്റ് ആയാ മറ്റേ വീഡിയോ എടുക്കാൻ പറ്റില്ല ഒരു വിധത്തിൽ.
പറ്റൂല തന്നെ. ഇപ്പൊ ഫോണ് നമ്മളെല്ലാരും ഫോണായിക്കണ് ചൂടായിക്കണത് അല്ലേ?
നമ്മളോ കരിഞ്ഞ്. കാണാൻ നല്ല രസമുണ്ട്, പക്ഷേ ഓരൊക്കെ പോലെ ഒരു കൊട കൊണ്ടുവന്നാ മതി.
എവിടേക്ക് പോകാണെങ്കിലേ വേഗം അങ്ങോട്ട് ഒരുങ്ങും കേട്ടോ.
ഞങ്ങളൊന്നുമില്ലാതെ മടി
ഒരുങ്ങി റെഡി ആയിക്കാണ്ട് ഇങ്ങനെ കാത്തുക്കെ ഒന്നും ഒരുക്കൂല.
ഒരു ചിരി കണ്ടാൽ
ഒരു ചിരി കണ്ടാൽ
ആടേ.
പിന്നെന്താ?
എന്തോ.
മതി കേട്ടാൽ അത് മതി, മുർഷിദിന് അത് മതി.
ഇത്
മുർഷിദിന് അത് മതി. ഞങ്ങൾക്കൊന്നും അതേ അത് ചെറി.
വേണ്ടല്ലേ? ആയിക്കോട്ടെ, ശരി എന്നാ. അപ്പൊ ഗൈസ്, നല്ല നല്ല വിശാലമായി എങ്ങനെയുണ്ട് മറ്റേ മല്ലികത്തോട്ടത്തേക്ക് ഞങ്ങളെ കോസ്റ്റ്യൂം അല്ലേ? mallika mallika. ഇനി mallika കണ്ട് എക്സ്പ്ലോർ ചെയ്ത് കഴിഞ്ഞു. ഇനി ഞങ്ങൾ ഫുഡ് എക്സ്പ്ലോർ ചെയ്തിട്ട് വരാം. ടടൈ. ഞങ്ങളുടെ മണ്ട്.
ഒന്നാനാം കൊച്ചു തുമ്പി ഓണനാണ്.
എന്റെ കൂടെ പോരുന്നു നീ.
പാട്ടുണ്ട്. ഒന്നാനാം കൊച്ചു തുമ്പി ഞങ്ങളെ കൂടെ പോരാണോ?
നല്ല ഞങ്ങളെ കൂടെ പോന്നാല് നല്ല നല്ല പൂത്തരാലോ.
എന്തല്ല?
പാട്ടൊന്നും കിട്ടില്ല ഇവിടെ വന്നപ്പോ. മല്ലികനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും പാട്ടുണ്ടെങ്കിൽ comment.
mallika പൂവേ mallika പൂവേ പാത്തായ, അങ്ങനല്ലേ?
ആ, എന്തൊരു തമിഴ് പാട്ടുണ്ട് guys.
ചെണ്ടുമല്ലി, പിന്നെ ചെണ്ടുമല്ലി പറഞ്ഞ പാട്ടല്ലേ? ചെണ്ടുമല്ലി പൂവിറഞ്ഞോ.
കണ്ണണ്ണില്ല കേട്ടോ ശരിക്കും. ഇത്രയൊക്കെ ഉള്ളൂ ഞങ്ങളെ പ്രശ്നങ്ങൾ.
പ്രശ്നങ്ങൾ.
അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഞങ്ങൾ എങ്ങനത്തെ വീഡിയോസ് ആണ് എല്ലാ വീഡിയോയിലും പറയും.
പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ അത് പറയണം. പക്ഷെ കുറെ ആൾക്കാർ നല്ല നല്ല കമന്റ്സ് തരുന്നുണ്ട് കേട്ടോ. അപ്പോ ഇതുപോലത്തെ സപ്പോർട്ട് നിങ്ങൾ ഇനിയും ചെയ്യണം. പിന്നെ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഫുൾ കവർ ചെയ്തിട്ട് ഒരു വീഡിയോ ഇട്ടിക്കണ്.
എടുത്തിക്കണ്.
എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരായിരിക്കും. എല്ലാവർക്കും
ബൈ ബൈ.